അമേരിക്കയിലെത്തിയ പാക് സൈനിക മേധാവി അസിം മുനീറിനെ കൂവി വിളിച്ച് അമേരിക്കയിലെ പാക് പൗരന്മാർ. പാക് ഭീകരരെ കൊലയ്ക്ക് കൊടുത്തത് അസിം മുനീറാണെന്നും ഭീരുവായ ഇയാൾ ലോകത്തിന് തന്നെ നാണക്കേടാണെന്നും ജനങ്ങൾ പ്രതിഷേധത്തിനിടെ ആരോപിച്ചു. വാഷിംഗ്ടണിലെ ഹോട്ടലിലാണ് പാകിസ്ഥാനികൾ ഇരച്ചെത്തിയത്.
I'm under off. Shame on you, Asim Munir! Shame on you, Asim Munir! Shame on you! Civilian supremacy in Pakistan! Shame on you, Asim Munir! Gidar, Gidar, Gidar! Shame on you, Asim Munir! Shame on you, Asim Munir!
അമേരിക്കയിൽ വരെ വലിയ നാണക്കേടാണ് അസീം മുനീറിന് നേരിടേണ്ടി വന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് നൽകിയ മറുപടി വളരെ വലുതായിരുന്നു. പാകിസ്ഥാന്റെ നാവായി മാറിയ ഭീകരരെ കൊലയ്ക്ക് കൊടുക്കുകയാണ് അസീം മുനീർ ചെയ്തതെന്ന് പാകിസ്ഥാനികൾ പറഞ്ഞു. അമേരിക്കൻ സന്ദർശനത്തിനെത്തിയ അസീം മുനീർ തങ്ങിയ ഹോട്ടലിന് മുന്നിലാണ് പ്രതിഷേധക്കാർ തടിച്ചുകൂടിയത്. ഏകാധിപതികളുടെ കരങ്ങളിലാണ് പാകിസ്ഥാനെന്നും അവർ ആരോപിച്ചു. കൊലയാളിയായ അസീം മുനീർ എന്നെഴുതിയ പോസ്റ്ററുകളും പ്രതിഷേധക്കാരുടെ പക്കലുണ്ടായിരുന്നു. ഹോട്ടലിലെ സുരക്ഷാ ജീവനക്കാരുമായും പ്രതിഷേധക്കാർ വാക്കേറ്റമുണ്ടാക്കി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും അസീം മുനീറിനെതിരെ വിമർശനം നേരിടുകയാണ്. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ തന്നെ തിരിഞ്ഞുകൊത്തുന്നതോടെ പാക് ഭരണകൂടവും പ്രതിസന്ധിയിലാവുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.